ഓക്കെ, എന്തായാലും ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് നൽകിയതിന് വളരെ നന്ദി. So thank you very much, and hope ഞങ്ങളെപ്പോലെ തന്നെ hope you will also enjoy the film. So now it's to let the queen is back, so let the queen cut the cake എന്നാണ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. കുറച്ച് ബാക്കിലോട്ട് നിന്ന്, കുറച്ച് ബാക്കിലോട്ട് നിന്ന് കൊടുത്താൽ എല്ലാവരും. ലേശം ലേശം, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. കുറച്ച് ബാക്കിലോട്ട് എല്ലാവരും.
ഇനി Queen Elizabeth സംസാരിക്കുന്നതായിരിക്കും.
നമസ്കാരം. ഞങ്ങളുടെ ഏറ്റവും ഹാപ്പി ആയിട്ടുള്ളൊരു മൊമെൻ്റാണിത്, because ഞാനും നരേനും ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട്. അതെല്ലാം പ്രേക്ഷകർ ഇഷ്ടത്തോടുകൂടി സ്വീകരിച്ച സിനിമകളാണ്. അതൊരു എന്താ പറയുക, ഒരു മാജിക്, ഞങ്ങൾ ഒരുമിച്ച് ഒരു ബ്ലെസ്സിങ്, ഒരു ഗോഡ്സ് ഗ്രേസ് ഉണ്ട് അതിൽ ഞങ്ങൾ ഒരുമിക്കുമ്പം. ഇന്ന് പത്മകുമാർ സാറിൻ്റെ സംവിധാനത്തിൽ രഞ്ജിത്ത് മണമ്പ്രക്കാട്, ശ്രീറാം മണമ്പ്രക്കാട് പ്രൊഡ്യൂസ് ചെയ്ത Queen Elizabeth റിലീസായിരിക്കുകയാണ്. Excellent report. എല്ലാവരും ഓൾ ഓവർ കേരള, ഇന്ത്യയിൽ പല സ്ഥലത്തും ഈ സിനിമ കണ്ടിട്ട് വളരെ നല്ല ഒപ്പീനിയൻ വന്നപ്പോൾ വളരെ ഇമോഷണലായി. And thanks to you all, thanks to God, ദൈവത്തിന് നന്ദി. ഇനി എനിക്കൊന്നും പറയാനില്ല. ഇനി എല്ലാവരും പോയി കാണണം. ഞങ്ങളെ എന്താ പറയുക, നിങ്ങളുടെ പ്രസൻസ് ഞങ്ങളുടെ മൂവി ഇനിയും വിജയകരമാക്കാൻ ഞങ്ങളെ സഹായിക്കും. നന്ദി.